Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് കുളിച്ച് രാവിലെ സുന്ദരക്കുട്ടപ്പൻ എവിടെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകാം. തിരുവനന്തപുരം എന്താ പ്രത്യേകത എന്ന് പറയണ്ടേ, അതിന് വീഡിയോ ഫുള്ള് കാണും. Okay, let's go to railway station. ആദ്യമേ വാഹിദിൻ്റെ രാവിലെ ബ്രൈഡിൻ്റെ വർക്ക് ഉണ്ടാവാൻ അതിന് പോയാണ്. അപ്പോൾ എന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനാക്കി തരാം. ഞാൻ ട്രെയിൻ കയറിയാണ് പോകുന്നത് തിരുവനന്തപുരത്തേക്ക്. ഞാൻ നോർത്തിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്തതിന് ശേഷം ട്രെയിൻ വരാറായിരുന്നു. ഒരു 5 മിനിറ്റ് അപ്പോൾ ട്രെയിൻ വരുമെന്ന് അനൗൺസ് ചെയ്ത് നമുക്കത് നല്ല തിരക്ക്. ഞാൻ പിന്നെ ചാടി കയറി നേരെ ഒരു സീറ്റ് പിടിച്ച് നേരെ കിടന്ന് ഉറങ്ങിപ്പോയി. ഓ, ട്രെയിനിൽ തീർന്ന് ഇറങ്ങുന്ന സുഖം എന്ന് പറഞ്ഞാൽ വേറെ തന്നെ. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രം സെൻട്രൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിതിൻ വരണം എന്നെ പിക്ക് ചെയ്യാണ്ട്. നിതിൻ വന്നിട്ട് നമ്മൾ നേരെ പോകുന്നു ടാഗോർ തിയേറ്ററിലേക്ക്. ഇനിയിപ്പോൾ അവൻ വരുന്നതിനൊക്കെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നിതിൻ വന്നു, നമ്മൾ എത്തിയിരിക്കുന്നു ടാഗോർ തിയേറ്ററിൽ. ഇനി ആരെ കണ്ടുപിടിക്കണോടാ? ഷിഫിനെ കണ്ടെത്തണം. ഷിഫിനോട് ഇവിടെ ഒറ്റയ്ക്ക് അവിടെ പോസ്റ്റാന്ന് പറയണ്ട. അവനപ്പം കണ്ടുപിടിക്കട്ടെ, അവനപ്പം കണ്ടുപിടിച്ചിട്ട് വരാം. ഇവിടെ വന്നപ്പോഴത്തേക്ക് നോക്ക്, ആരെ നിൽക്കും നോക്ക്.
RJ Shifin from Club FM Alappuzha 104.8.
ഓ, അത്രയും വേണ്ട, ഒറ്റ ശ്വാസം. വേറെ ചില ആൾക്കാർ നിൽപ്പുണ്ട്.
Althaf vlogs, Althaf vlogs, Althaf RJ Althaf, എന്റെ റേഡിയോ 91.2.
ആരാ? Althaf. അത് മതി. ഓച്ചിറ കണ്ണാടി നടത്തുന്ന Althaf. എന്റെ റേഡിയോയെ
യെസ്.
പക്ഷെ ഇവിടെ നമ്മൾ എന്തിനാണ് വന്നത്? മൈക്ക് അടിച്ചോട്, മൈക്ക് അടിച്ചോട്.
എന്തിനാണ് വന്നത്? തമ്മി തല്ലിക്കാൻ. അല്ല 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 അല്ല, പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ.
ആൾക്കാരെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. നമ്മളിതിന് മൈക്ക് പിടിക്കുന്നത് മണ്ടന്മാർ.
ഇങ്ങേര് RJ ഒന്നുമല്ല, അവിടെ ആ ഓച്ചിറ ഒരു കണ്ണാടി കട നടത്തുന്നുണ്ട്. ആ മനുഷ്യനാണ് ഇങ്ങേര്.
കണ്ണാടിക്കട ഇവര് കണ്ണ് കാണത്തില്ലെന്നുള്ള എനിക്ക് മനസ്സിലായി.
ആ, നിങ്ങൾ കണ്ണാടി കടയല്ലേ?
എടാ, കണ്ണാടിക്കട അല്ലടാ, വെഡിങ് കാർഡിന്റെ കടയാണ്.
വെഡിങ് കട. അപ്പൊ കണ്ണാടി കട എന്ത്?
Papers, wedding cards. നിനക്ക് എന്താ, നിനക്ക് നീ എന്ത് പഠിച്ചേക്കുന്നത്?
നിങ്ങൾ പണ്ട് കണ്ണാടി കട നടന്നിട്ടില്ലല്ലോ.
നീ എന്ത് പഠിച്ചേക്കുന്നത്? ഊത് ഊത് ഊത്.
ഞാൻ
വാ, പോ. എന്തോ കൂടിയ സാധനോ?
കൂടിയ സാധനം. നമ്മൾ ഇവിടെ വന്നതിന്റെ മെയിൻ റീസൺ എന്താണെന്നറിയോ? കൊണ്ടുപോടാ, കൊണ്ടുപോവാ. ലാർക്ക് M2 Holy Land mic നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ആക്കിയിട്ടുണ്ട്.
പൈസ നോക്കിയില്ല, കട വാങ്ങിച്ചില്ലടാ.
പൈസ നോക്കില്ല, കടത്തിനാണ് വാങ്ങിച്ചത്.
എന്താടാ
എടേ, ഒന്ന് വന്നാണ് അളിയാ. അളിയാ, ഒന്ന് ആരെങ്കിലും
എന്താടാ
നീ ഇത് കാണിക്കും.
ഒരാളൊന്ന് ക്യാമറ പിടിച്ച് എന്ന് നമ്മളെ കയറി കയറ്റുന്നത്. വാ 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 വാ.
ഹോളി ലാൻഡ്സ്
ആരെനിക്ക് പിടിച്ചു തരും ക്യാമറ? അതിനെന്താ?
മൈക്ക്,
വാ വാ.
അത് റിസീവർ രണ്ടെണ്ണം
അത് റിസീവർ രണ്ടെണ്ണം സെറ്റാണ്. ഇത് ഐഫോണിൻ്റെത്,
നിന്റെ ഫോണിന് പറ്റും. അത് മറ്റേ സി ടൈപ്പ്
ഐഫോൺ മറ്റേ ഇത് മറ്റേ സി ടൈപ്പ്, സി ടൈപ്പ്. ഇതിപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും നിങ്ങൾ എൻ്റെ ബ്ലോഗിനകത്ത് കണ്ടിട്ടുണ്ടാകും, മിക്കപ്പോഴും മറ്റേ ഇതാണ് എന്തുവാ നോയ്സ് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം EMI എടുത്തു. അപ്പോഴത്തേക്കും പിന്നെ കുറച്ചൊരു നമുക്കപ്പം അപ്ഗ്രേഡ് ചെയ്യണമല്ലോ, ഒരു സമയത്ത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാണ്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളത് വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ട് നോക്കട്ടെ. അപ്പോൾ ഇതാണ് സാധനം, സെറ്റാണ്. അയ്യോ, ഇപ്പോൾ താഴ്ത്തു പോയേനെ. അപ്പോൾ ഇതാണ് സാധനം, സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്ലോഗിനകത്ത് ഓഡിയോ ക്വാളിറ്റി എന്തായാലും പക്കയായിരിക്കും. വീഡിയോ ക്വാളിറ്റി ഞാൻ പക്കയാക്കാൻ ശ്രമിക്കുന്നതാണ്. ഐഫോണിനകത്ത് എടുക്കുന്ന വീഡിയോ ക്വാളിറ്റി അത്യാവശ്യം പക്കയാണ്. കുറച്ചൊരു കണ്ടന്റ് ഓറിയന്റായിട്ട് ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് നമ്മളിന്ന് മൈക്ക് ടെസ്റ്റിങ്ങിൻ്റെ ഒരു വ്ലോഗ് പോലെ, ഒരു പബ്ലിക് ഒപ്പീനിയൻ പോലെ നമ്മൾ എടുക്കുന്നതാണ്. എങ്ങനെയുണ്ട് അഭിപ്രായം? എന്താ അഭിപ്രായം?
നല്ലതായിരിക്കും.
നല്ല അഭിപ്രായമല്ലേ? എടുത്താലേ സെറ്റാക്കല്ലേ?
നല്ല സെറ്റാണ്.
IFFK കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള ആർക്കെന്നറിയാം അവിടെ നിനക്ക്? ഷിഫിൻ സാറിനാണ്.
അതെ, IFFK ഫിലിം.
എടാ, ഇവന്റെ പേര് കഴിഞ്ഞിട്ടാണ് IFFK എന്നിട്ടുള്ളത്, മനസ്സിലായോ?
അതെ, ഇനി
ആ അത് തന്നെ.
സർനെയിമാണ് ഇവന്റെ.
മുതൽ ഷിഫിൻ IFFK എന്നാക്കണം. വെറും IFFK എന്നല്ല, ഷിഫിൻ IFFK 29 30 അങ്ങനെ അങ്ങനെ ആക്കി ആക്കി പോകണം.
അതെ അതെ. നിന്റെ വയസ്സല്ലേ ചോദിച്ചു?
അല്ലല്ല, ഞാൻ പറഞ്ഞതാ, വയസ്സ് എത്രയൊന്നും ആയിട്ടില്ല.
ആര്?
ഇല്ല, 26.
നീ എവിടെ പോണ്? എടാ എടാ നിന്റെ കൂട്ടത്തിലൊക്കെ ഇതായോണ്ട് ഞാൻ വന്ന അവിടുന്ന്.
എനിക്ക് പ്രായം പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ നീ ഷിഫിൻ പോയേക്കുവാ നമ്മളായിട്ട്.
ഞാൻ കണ്ടന്റ് എടുക്കട്ടാ, കണ്ടന്റ് എടുക്കട്ടാ, കണ്ടന്റ് എടുക്കട്ടാ.
ഓ കണ്ടന്റ് എടുക്കാണ്ട്, കണ്ടന്റ് കാണുന്നുണ്ട്, കണ്ടന്റ് കാണുന്നുണ്ട്, കണ്ടന്റ് കാണുന്നുണ്ടേ, കണ്ടന്റ് കാണുന്നുണ്ടേ, കാണുന്നുണ്ട് കണ്ടന്റ്.
എടാ, ഇത് ക്യാമറ ഉമ്മുണ്ടാ?
ഉമ്മ ഉടനെ തന്നെ.
എനിക്ക് ചീത്ത പേരുണ്ടാക്കല്ലേ.
കൂട്ടിയിട്ട് കത്തിച്ചതും പ്ലാസ്റ്റിക് പോകുന്ന പൊതുസ്ഥലത്തിട്ട കേസും ഒക്കെ ഒരു കുഴപ്പമില്ലാത്ത കേസ്, വകുപ്പില്ലാത്ത കേസ്, കള്ളക്കേസ്.
അതങ്ങനെയാണല്ലോ.
അവസാനം എഴുതി വിട്ട് തന്നെ മജിസ്ട്രേറ്റ് എഴുതി തന്നൊന്നും ഇല്ല, പൊക്കോളാൻ പറഞ്ഞു. അന്ന് വരത്തത് ഹരിതകർമ്മസേന.
അവരുടെ
കാശ് തന്നാ വരാം, അത് എത്ര കാശ് എടുത്തു ഞാൻ വരാം.
അൽത്താഫിക്ക പണ്ടെന്താ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് എന്താ കേസ് കിട്ടിയ കഥകളൊക്കെ പറഞ്ഞിട്ടേക്ക് അതിനൊക്കെ ഞാൻ കണ്ടാക്കിയിട്ടുണ്ട്.
Come back, come back.
അൽത്താഫിക്ക ഇതാണ് ഇങ്ങനെ. അൽത്താഫിക്ക ഈ കോടതിയൊക്കെ എന്റെ സ്വന്തം വീട് കണക്ക് കയറി ഇറങ്ങിയ കണക്ക്
നമ്മളെ മേലെ എന്ത് ചെയ്യാനാ? എന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം പത്രത്തിലൊക്കെ വരുമെന്ന്. പോലീസുകാർക്ക് ഭയങ്കര സ്നേഹമാടാ.
വന്ന്. ആ സോ സാഡ്.
പത്രത്തിൽ വരുന്നൊക്കെ വിചാരിച്ചു ആളുകൾ വരുന്നു, എന്നെ ഇറക്കിക്കൊണ്ട് പോകുന്നു, ഒന്നും നടന്നില്ല.
പോട്ടെ, സാരില്ല.
അതാണ് നന്മയുള്ളവർക്ക് അങ്ങനെയൊക്കെയാണ്. പോലീസ് പിടിച്ചാലും പ്രശ്നം ഉണ്ടാകത്തില്ല. നിനക്ക് ഏറ്റവും പോലീസ് പിടിക്കാൻ പ്രാർത്ഥിക്കും.
ഇതാരും നോക്ക്, ഇത് ആ ഞാൻ
ഏത്? ആ, ഞാൻ എന്നോട് തന്നെ ചോദിക്കണം ഇതാരാണ്.
ആരാ?
ആ,
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ ഏട്ടാ? ക്ലബ് എഫ്എമ്മിന്റെ സ്വന്തം ആർജെ.
ഡാ സുഖല്ലേ? നീ ഇല്ലേ എവിടാ ഡ്യൂട്ടി കയറിയില്ലേ ഇന്ന്?
ഞായറാഴ്ച.
ഞായറാഴ്ച ഇത് ഊരാറുണ്ടോ?
ഞായറാഴ്ച ഓഫാണല്ലേ?
ഇത് ഞായറാഴ്ച അടിക്കണോ?
ഇത് ഊരാറുണ്ടോ?
ആ അല്ല, മറ്റേ ശ്രീകാന്ത് വെട്ടിയാരുടെ സാധനം കണ്ടായിരുന്നേ, ടാഗ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരാറില്ലെന്നുള്ളത്.
ഇത് മീഡിയ ഓൺ ഡ്യൂട്ടി കാട്ടണം. സിനിമ എനിക്ക് കാണാൻ പറ്റും, പക്ഷെ എനിക്കിവിടെ ഡ്യൂട്ടി ഇങ്ങനെ ഓരോ ഓടി ഓടി നടക്കണം.
ഓ
പല പടം കണ്ടാ?
ഞാൻ പടം കാണാനില്ലല്ലോ ഇന്ന്.
ഞാൻ സെലിബ്രിറ്റി അല്ലല്ലോ.
ഓ കൊച്ചിയാ?
ഇവര് കൊച്ചിയാ.
കൊച്ചിയാടാ മാതൃഭൂമി റോളിംഗ് ആടാ.
മാതൃഭൂമി മീഡിയ.
ഇവിടെ വന്നപ്പോ അംജുവിനെ പറ്റി എന്തോ ഒരു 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 ആരോപണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്താ കുട്ടി പറയൂ.
അംജു വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്.
അംജുവിനെ ഞാൻ ഇന്നലെ എൻ്റെ അടുത്ത് വന്നതാണ്.
ആ
2 മിനിറ്റ് ഇവരെ കണ്ടതേ ഉള്ളൂ. പക്ഷെ അവരെ 20 മണിക്കൂറാണ് അവൻ സ്പെൻഡ് ചെയ്തത്.
അല്ലല്ല, 11 മണി വരെ രാത്രി.
രാത്രി 11 മണി വരെ. കൂട്ടി വീട്ടിൽ കൊണ്ടാക്കണമെന്ന് ചോദിച്ചു.
അംജുന്
അപ്പോൾ പറഞ്ഞു ഇവിടെ കൊച്ചിയിലാണെന്ന് പറഞ്ഞു.
മഴ.
കൊച്ചിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊച്ചിയിലാണോ ട്രെയിനിൽ പോകണോ എന്ന് ചോദിച്ചു.
അയ്യോ
അപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട, ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തനിയെ പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ എന്താ ഫ്രണ്ട് റിക്വസ്റ്റ് കിടക്കുന്നത് ഈ അംജു. എന്നിട്ട് പറയുന്നത് ഞാൻ ഇൻട്രോവേർട്ടാണ്. ഇതിലെന്താണ് ഇത് എന്ത് ഇൻട്രോ?
എന്താണ് അംജു നീ ഇൻട്രോ?
മഴ ഭയങ്കര മഴയായിരുന്നു വൈകുന്നേരം.
ഏ
മഴ പെയ്തപ്പോളേ, അയ്യോ
ആ
ഏ മഴ പെയ്തപ്പോ
തലയൊന്നും നനയ്ക്കല്ലേ, തലയൊന്നും നനയ്ക്കല്ലേ.
ആ
അംജു
ഓക്കെ,
കണ്ണിലുണ്ട് കാമ നോട്ടം.
ഞാനേ എന്നെ ഒന്ന് നിർബന്ധിച്ചാ ഞാൻ നാളെ വരാട്ടോ.
മതിയടാ.
ഹലോ, വരുന്നില്ലേ?
വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
അംജു നീ തീർന്നടാ, നീ തീർന്നു. മച്ചാനെ അവിടെ
എവിടെ
ഇവിടെ അവൻ പൂവാറുള്ള കായലിലും ചെടി ആത്മഹത്യ ചെയ്യും.
അവൻ ഞെട്ടിക്കാൻ കേട്ടോ. ഇത്രയും വലിയ ചെറിയ
എന്നെ ബ്ലോക്ക് ചെയ്ത്
ഒന്നും വിചാരിക്കണ്ട, നമ്മളിങ്ങനെയാണ് കേട്ടോ.
അയ്യോ അംജു, നമ്മള്
എവിടെ ഇരുന്ന
അല്ല, ഇങ്ങനെ നടന്നങ്ങ് പോയി.
ഷിഫിൻ നമ്മളെ ഒഴിവാക്കിയിട്ട് പല സ്ഥലത്തും നടക്കുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് ഇറങ്ങിപ്പോയാ.
അപ്പം ഷിഫിൻ്റെ ചേട്ടൻ, സ്വന്തം ചേട്ടൻ, അവനെ പൊക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
അവനെ പൊക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
ഷിഫിൻ്റെ പല കള്ളത്തരങ്ങളിൽ നിന്ന് വെളി വരുന്നതാണ്.
Investigation start. Investigation.
Investigation thriller on mode on. ഇൻവെസ്റ്റിഗേഷനായിട്ട് മുന്നോട്ട് വന്ന മഹിമച്ചൻ. ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം ഷിഫിൻ ഒറ്റയ്ക്കാണ്. I M ice cream കൂച്ചുന്നു എന്നാണ്
താഴെ നിന്ന് ഐസ്ക്രീം കൂച്ചുന്നെന്നാണ് പറയുന്നത്. നമുക്ക് കൂച്ചുന്ന ഐസ്ക്രീം എടുക്കാം.
ഒറ്റയ്ക്കെന്ന് എടുത്തു പറഞ്ഞില്ലേടാ?
ഒറ്റയ്ക്ക് നിർത്തി പറഞ്ഞതാ. ഇൻവെസ്റ്റിഗേഷൻ മോഡ് ഓൺ. ഇന്ന് ഷിഫിൻ്റെ കള്ളത്തരങ്ങൾ നമ്മൾ പൊക്കുന്നതാണ്.
തിരക്കൂടി. ഇവിടെ എന്താ അന്നദാനോ?
അന്നദാനല്ലേ ഇവിടെ ഫിലിം കാണാനുള്ള തിരക്കാണ്.
ഐസ്ക്രീം എവിടെടാ? ജ്യൂസ് അവിടെ ഉണ്ട്, മറ്റേ പോലീസ് ഉണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വന്ന സ്ഥലം അവിടെ അല്ലേ? ആ ആ
ഇൻവെസ്റ്റിഗേഷൻ ഓൺ. അവൻ സ്ഥലം മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം ഷിഫിൻ ഉടായിപ്പാണ്.
ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ്
ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ് ഉടായിപ്പ്.
അല്ല, ഉടായിപ്പ്. Investigation continues.
Investigation continuous. മച്ചാനെ ഒരു റൗണ്ട് കറക്കിയിട്ടുണ്ട്.
കൂടുതൽ ഐസ്ക്രീം കടന്ന അവിടെ അല്ലേ?
ഇതിന്
ഒന്നുമില്ല.
ഹലോ, എക്സ്ക്യൂസ് മീ, ഇങ്ങനെയൊന്നും പിടിക്കാൻ പാടില്ല കേട്ടോ. കേട്ടാ, നിങ്ങൾ കൊച്ചി കിടന്ന് പൊളച്ചിട്ടാ ഇവിടെ കിടന്ന്.
ഇവൻ എന്നെ കല്യാണത്തിന് വിളിച്ചില്ല.
അത് നിന്നെ കയ്യിൽ നിന്നെ നമ്പർ എന്നെ വിളിച്ചിട്ട് കിട്ടണ്ടടാ. എത്ര പ്രാവശ്യം വിളിച്ച് നോക്കാം അതിനകത്ത്.
മെലിഞ്ഞാടാ.
ഇൻവെസ്റ്റിഗേഷൻ മറക്കില്ല വാ.
ഇൻവെസ്റ്റിഗേഷൻ ആണ്, ഇൻവെസ്റ്റിഗേഷൻ. നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നോക്കട്ടെ. ഷിഫിൻ്റെ ഇന്ന് തൂക്കിയിട്ട് പോയി കാര്യമുള്ളൂ. ഗൈസ്, നമ്മൾ അവസാനം കണ്ടെത്തിയിട്ടുണ്ട്, ഷിഫിനെ കണ്ടെത്തിയിട്ടുണ്ട്. തനനനന. തനനനന. ആ പബ്ലിക് ഒപ്പീനിയൻ ആണ് മച്ചാനെ, പബ്ലിക് ഒപ്പീനിയൻ ആണ്. ക്യാമറ പിടിക്കാൻ വേണ്ടി വേറെ ആൾ എടുത്തിരുന്നുണ്ട്.
നമ്മുടെ ഈ കേരളത്തിലെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതൽ? രണ്ടുപേർക്കും. ആർക്കും പ്രകടിപ്പിക്കുന്ന ആരാണോ കൂടുതലും?
അത് അവർക്ക് അവസരം കിട്ടിയാലല്ലേ. അങ്ങനെ അവസരം അവർക്ക് വന്നിട്ടില്ല. അങ്ങനത്തെ അവസരം അവർക്ക് വന്നിട്ടില്ല. അപ്പൊ അവരെങ്ങനെ പറയും? ഇപ്പം അവരുടെ അടുത്ത് വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിച്ചോണ്ടിരുന്നാൽ അവർക്ക് അങ്ങനത്തെ അവസരം വന്നാലോ, അല്ലെങ്കിൽ അവർക്ക് അവരെ നോക്കി മനസ്സിലാക്കി അവർക്ക് കാര്യം മനസ്സിലാക്കണ്ടേ?
അതെ അതെ, കറക്റ്റ്.
ആ ആ താങ്കൾക്ക്
അപ്പൊ സിനിമയൊക്കെ കണ്ടിട്ട് വരട്ടല്ലേ?
ഷിഫിന്റെ
അതല്ല, താങ്കളുടെ അഭിപ്രായം എന്ന് പറഞ്ഞുതരാം.
എന്റെ അഭിപ്രായത്തിൽ പ്രകടിപ്പിക്കുന്ന കൂടുതലും പുരുഷന്മാരാണ്. സ്ത്രീകളൊക്കെ പേടിയാണ് പ്രകടിപ്പിക്കാൻ. കാരണം മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും.
ഈ പ്രകടിപ്പിക്കേണ്ട സാധനമാണോ ഇത്?
പിന്നെ മനുഷ്യനുള്ള ഫീലിങ്സ് ഒക്കെ പ്രകടിപ്പിക്കാനുള്ളതല്ലേ?
സെക്ഷൽ ഇതെന്ന് പറയുന്നത് പ്രകടിപ്പിക്കണം. അപ്പൊ ഞാൻ ഈ രണ്ട് കുട്ടികളെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ചെന്നിട്ട് പ്രകടിപ്പിക്കുന്നത് വളരെ മോശം.
അത് ഓവറാണ്.
ആ, അപ്പൊ ഇത് പ്രകടിപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞില്ലേ?
ചില കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യണം, മനസ്സിലായില്ലേ? ഫീലിങ്സ് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് പ്രകടിപ്പിക്കേണ്ട ആൾക്കാരുടെ നമ്മൾ പ്രകടിപ്പിക്കണം.
ഫീലിങ്സ് സെക്സിലൂടെയാണ് പ്രകടിപ്പിക്കുന്നത്. ഫീലിങ്സ് നമ്മൾ
സെക്ഷൽ ഫീലിങ്സ് നമ്മൾ അങ്ങനെ വേണം പ്രകടിപ്പിക്കാനായിട്ട്.
ആ പോയി പോയി പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
സെക്ഷൽ ഫീലിങ്സ് നമ്മൾ ഇങ്ങനെയാണ് പ്രകടിപ്പിക്കുക. അതായത് കാമത്തിലൂടെ അല്ലെങ്കിൽ അങ്ങനെ.
ഇങ്ങനെയല്ല, നമുക്ക് പ്രകടിപ്പിക്കാൻ ഉള്ള ആൾക്കാരില്ലേ, അവരോട് വേണം നമ്മൾ പ്രകടിപ്പിക്കാൻ.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ നമ്മൾ ബാങ്കോക്കോ തായ്ലൻഡോ പോകണം, അല്ല ഇവിടെ.
അങ്ങനെ ബാങ്കോക്കിലും തായ്ലാൻഡിലും പോയിട്ട് എന്തിനാണ് പ്രകടിപ്പിക്കുന്നത്?
പിന്നെ ഇനി ബാക്കിയുള്ള ചോദിച്ചോ.
നിങ്ങൾ മാരീഡ് അല്ലേ?
ഞാൻ മാരീഡാണ്.
അപ്പൊ മാരീഡ് ആയിട്ടുള്ള ഒരാൾ ബാങ്കോക്കിലും തായ്ലാൻഡിലും പോയിട്ടാണോ പ്രകടിപ്പിക്കുന്നത്?
ഞാൻ അല്ല, പ്രകടിപ്പിക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ നീ പറയുന്ന അങ്ങനത്തെ ആൾക്കാരോടല്ല, ഇപ്പൊ നല്ല കുട്ടികളോട് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇവരുടെ അടുത്ത് പ്രകടിപ്പിക്കേണ്ട ആൾക്കാരാണ്.
അപ്പൊ മോശം കുട്ടികളോടാണോ അങ്ങനെ ചോദിക്കേണ്ടതെന്നാണോ നിങ്ങൾ പറയണേ?
അല്ല, ഞാൻ മോശമല്ല, ഈ ഒരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അടി അടി മച്ചാനെ, ഹെൽമെറ്റ് അടി.
ഒരുപാട് പ്രസക്തിയുണ്ട്.
അപ്പൊ ഒന്ന് ചോദിച്ചോ, ഒന്ന് നോക്കട്ടെ. പ്രസക്തി ചോദിക്കട്ടെ, നോക്കട്ടെ, അവരുത്തരം പറയാം.
ഉത്തരം ബാക്കി. അവരെ കോൺഫിഡൻസെ കളഞ്ഞ് ഉത്തരം പറയാനുള്ള
ഒരിക്കലല്ല, അവരത് തന്നെയാണ് തുടക്കത്തിൽ പറയുന്നത്. ഞാൻ ആ യുവതികളുടെ കൂടെയാണ്.
ആണോ?
ആണ് നിന്റെ ചോദ്യത്തിന് എതിരും.
Thank യുടാ.
ഷിഫിനെ,
വല്ലാത്ത ക്ഷീണം ഞാൻ കിടക്കട്ടെ.
കണ്ടടാ, ഞാൻ ഉത്തരം പറയാ, അവര് ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഷിഫിനെ ഒരു സോഡ ഇറങ്ങാൻ പറയട്ടാ.
നിന്റെ കൂടെ ഫോട്ടോ ഉണ്ടോ?
നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും കുറെ കണ്ണൂരുള്ള ഫ്രണ്ട്സിനെ പരിചയപ്പെട്ട്.
പറഞ്ഞു ഇവിടെ ഇവിടെ പോകുന്നതിന് മുമ്പ് പിടിച്ചോ.
ഇത് ഹയർ സെക്കൻഡറി സ്കൂൾ മിസ്സാണ്, കണ്ടാ പറയത്തില്ല മിസ്.
ലയന, നിങ്ങൾ എന്ത് കണ്ടാ പറയും ടീച്ചറാണെന്ന്?
ഇത് വേറെ ആരും മിസ്സാണ്. മിസ് അത് ചിലപ്പോൾ ചെറുതായിട്ട് പറയും മിസ്സാണെന്ന് പറയും. ബാക്കി രണ്ടുപേരും
സ്റ്റുഡൻറ്.
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്, ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. പഠിക്കുന്നു, അത് സ്റ്റൈലില്ല. പക്ഷെ ഇത് മിസ്സാന്ന് പറയത്തില്ല ഒരിക്കലും.
നിങ്ങൾ എന്ത് എന്ത് എന്താ ഇതിലാ നിങ്ങൾ പറയാ മിസ്സാണെന്ന്? അങ്ങനെയാ?
അതായത് ചിലപ്പോൾ ചില പിടിച്ചടാ, ചിലപ്പോൾ ചില ഒരു ടീച്ചറിൻ്റെ ഒരു ഇത് കട്ട് കാണാം.
ഇപ്പൊ മാറിയില്ലേ? അതൊരു കൺവെൻഷണൽ തോട്ടല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ലേ?
ആ പണ്ടത്തെ നമ്മളുടെ ആ ഒരു ഇതിലുണ്ടല്ലോ, ഇപ്പൊ എപ്പോൾ കണ്ടാ മിസ്സാണെന്നുള്ള ഒരു ചിന്താഗതി വരുമല്ലോ. ഓ കയ്യിലൊക്കെ പാട് പണ്ടത്തെ.
നമ്മള് 2 ദിവസം മുമ്പും കൂടെ കണ്ടിട്ട് നിങ്ങൾ ചോദിക്കണമായിരുന്നു മിസ്സാണോ എന്നാ ഇങ്ങനെ ആയിരിക്കുമല്ലോ ചോദിക്കണമെന്നല്ലേ?
ഓ my God. നമ്മളൊക്കെ ഇപ്പോഴെ പഠിപ്പിച്ച മിസ്സുമാരൊക്കെ പല സ്ഥലത്തും വെച്ച് കാണണം.
അങ്ങനല്ല,
അപ്പോഴത്തേക്ക് മിസ്സുമാരെ കയ്യൊക്കെ തല്ലി പഠിപ്പിച്ചല്ലേ.
അങ്ങനല്ല, പണ്ടത്തെ ആ ഒരു കൺസെപ്റ്റ് ഒക്കെ മാറി വരുന്ന ഒരു സമയം.
ഇപ്പൊ പിന്നെ പിന്നെ ഇപ്പൊ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് മിസ്സുമാരുടെ കൺസെപ്റ്റാണ്. മിസ്സുമാരും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മൈൻഡിലാണ് പിള്ളേരായിട്ട് പോകുന്നത്. ഇപ്പൊ റീൽസൊക്കെ ഇടുമല്ലേ മിസ്സുമാരായിട്ട്, റീൽ ഇടുക, അങ്ങനെ റീലൊക്കെ ഇടാറുണ്ടായിരുന്നു മിസ്സുമാർ.
ആ, അത്യാവശ്യം
സെറ്റ്.
ടൂറൊക്കെ പോകും, അല്ലാണ്ട് ക്ലാസ് സ്കൂൾ ഏരിയയിലൊന്നും ഇല്ല.
ബർത്ത്ഡേക്ക് പിള്ളേർ സർപ്രൈസ് ചെയ്തിട്ടുണ്ടോ?
ഞാനിപ്പം ഫസ്റ്റ് ഇയർ ആണ് ഇപ്പം കയറിയിട്ട്, ജോലിക്ക് കയറിയിട്ട്. അപ്പം ബർത്ത്ഡേ ആവുന്നേ ഉള്ളൂ.
ഓ അപ്പൊ അവരായിട്ട് സിങ്കായി വരണം. വേറെ ഏതെങ്കിലും മിസ്സിനെ സർപ്രൈസ് ചെയ്തിട്ടുണ്ടോ പിള്ളേർ?
അല്ല, സിങ്ക് ആവാത്തല്ല,
സർപ്രൈസ് ചെയ്തിട്ടുണ്ടോ? എന്തായിരുന്നു സർപ്രൈസ്?
അത് ടീച്ചേഴ്സ് ഡേക്കായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്.
ആ അവരുടെ ഇടിവെച്ചിട്ട്
പെട്ടെന്ന് ഇടി അങ്ങനെയല്ല, ക്ലാസ്സിൽ ഭയങ്കര ഒച്ചപ്പാടായിട്ട് ഞാൻ ചെന്ന് കയറി കഴിഞ്ഞിട്ടായിരിക്കുമ്പോഴേക്കും നോക്കുമ്പോൾ ഞാൻ ബാക്കോട്ടേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ നിറച്ചും എന്റെ പേര് എഴുതിയിട്ട് "we love you" ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതൊക്കെ എഴുതി, പിന്നെ ഗിഫ്റ്റ്സ് ഒക്കെ.
ഹാർട്ട് ടച്ചിങ് മൊമെന്റ്. ആൾക്കാർ അന്ന് പിള്ളേർക്ക് ഹോംവർക്ക് ഒന്നും ചെയ്യണ്ട, കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞാൻ അപ്പൊ തന്നെ സ്വഭാവം മാറ്റിയായിരുന്നു.
വെറുതെ.
അങ്ങനെയല്ല, എല്ലാം കഴിഞ്ഞില്ലേ?
സ്വിച്ച് ഇട്ടോല അന്യൻ അമ്പി റമോ.
ഇനി എല്ലാം എടുത്ത് വെക്ക്, ടെക്സ്റ്റ് എടുക്ക്.
എടാ കുറച്ച് പിന്നെ ഷിഫിനെ ഉണ്ടല്ല, നമ്മൾ ഇൻവെസ്റ്റിഗേഷനിലൂടെയാണ് കണ്ടെത്തിയത്.
ഓ ആ എവിടെ?
അവൻ ഞാനും ഇതിനും കൂടി നിന്നപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ്, എടാ ഞാൻ നീ പോ, നിങ്ങൾ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കിയിട്ട് എന്താണ് പറഞ്ഞത് മനസ്സിലായത്.
ആ ആ എന്നിട്ട്
പിന്നെ അത് മച്ചാൻ്റെ ആ സംഭവം പറഞ്ഞപ്പോഴത്തേക്ക് ആരാ അതിന് നേരത്തെ
എടാ വേറൊരാളെ കിട്ടിയിട്ടുണ്ട്.
ഇത് കണ്ടറ ആദ്യം കണ്ടത് പറഞ്ഞോട്.
കിട്ടിയാണ്, നേരത്തെ കണ്ട
ആ ആ
അതിന് നേരത്തെ കിട്ടിയാണ്. എവിടെ പോയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായത്. അവൻ ഐസ്ക്രീം, നമ്മൾ മച്ചാൻ വിളിച്ചാൽ പറഞ്ഞ ഐസ്ക്രീം കഴിക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് അവൻ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അവൻ ഇവിടെ ഇത് അപ്പുറത്തെ പറമ്പിൽ നിന്ന് കിട്ടി.
ആരുടെ കൂടെ?
എടാ നമ്മള് പറയട്ടെ, നമ്മളിങ്ങനെ അവനെ ആദ്യം കണ്ടു,
വന്നപ്പോ ഒറ്റക്ക്
ആ ആ ആ
ആ സൈഡിൽ കയറുന്നു. അത് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വലിയുന്നുണ്ട്, പിടി വരുന്നില്ല.
ആ ആ
കറങ്ങി കറങ്ങി നമ്മൾ പിന്നെ ലാസ്റ്റ് മാഹി മച്ചാൻ്റെ ഫ്രണ്ട് എത്തി.
ആ
ഫ്രണ്ട് എത്തി പറഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവം, ഒരു ചുറ്റിക്കളിയുണ്ട്, സംഭവം പുള്ളിയെ കാണാനില്ലെന്ന് പറഞ്ഞു.
ആ ആ
മാഹി മച്ചാനെ വിളിച്ചിട്ട് മാഹി മച്ചാൻ വിളിച്ച് ഫോൺ വിളിച്ച്, എടാ നീ എവിടെ?
ആ
അപ്പോൾ പറഞ്ഞ് ഞാൻ ഈ സൈഡുണ്ട്, ഈ സൈഡുണ്ട്, ആ ഐസ്ക്രീം കഴിക്കുക, ഈ സൈഡുണ്ട്, ഈ സൈഡുണ്ട്.
ഐസ്ക്രീം കഴിക്കാനാ
ആ
ലാസ്റ്റ് ഫുള്ളും കറക്കി വന്നപ്പോഴേ ഇവിടെ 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 ഇല്ലെന്നാ
എവിടെ എവിടെ നിന്ന് ഇല്ല.
നിങ്ങൾക്ക് വാങ്ങിച്ചു തന്നോ? എനിക്കും വാങ്ങിച്ചു തന്നില്ല, എനിക്കും വാങ്ങിച്ചു തന്നില്ല.
മച്ചാൻ അവനും വാങ്ങിച്ചു കൊടുത്തില്ലടാ. ആ അവൻ
അവൻ ഞങ്ങൾ ആണുങ്ങൾക്ക്, അവൻ ആണുങ്ങൾക്ക് അങ്ങനെ പണ്ടേ അവൻ സ്ട്രൈറ്റ് ആണ്.
പരിചയമില്ലാത്ത അങ്ങ് കണ്ണൂരിലുള്ള കൊച്ചിന് നാല് പേർക്ക് മനസ്സിൽ കൊടുത്തു.
വാങ്ങിച്ചു കൊടുത്ത് നാല് പേർക്കും വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു അവൻ അപ്പ
അത് 25 ഇഞ്ചിന്റെ ഒരാൾ
നാലല്ല 40 പേര് വന്നിരുന്നാലും വാങ്ങിച്ചു കൊടുക്കും. അത് അവൻ അങ്ങനെ നല്ല മനസ്സിൻ്റെ ഉടമയാണ്.
വാങ്ങിച്ചു കൊടുത്ത അവൻ. ഗൈസ് നിങ്ങൾ
എൻ്റെ കൂട്ടുകാരനോട് പറയണത് അവൻ സ്ട്രൈറ്റ് ആണ് എന്നാണ് പറയണത്.
അവന് സെക്ഷൽ ഫ്രസ്ട്രേഷനാണ് അല്ലേ?
അതെ, ഈ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാൻ പറ്റൂല.
അങ്ങനെ പറയണം, അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ എന്താ പറയാൻ പറ്റുക?
ആ അത് അവൻ കഴപ്പ്.
കഴപ്പ് അത്രയുള്ളൂ, ചില്ലറ കഴപ്പ് തന്നെ പൊടി.
ശരി guys, ഇനി ലൂക്കാച്ചിന് ശ്രീകുട്ടി അംജു കൂടെ വരുന്നുണ്ട്.
ആ
അംജു ഇന്നലെ ഏട്ടായിരുന്നൊക്കെ പറയാനായിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി അവൻ വന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എൻ്റെ കൈ കഴിച്ച് അയ്യോ ബൈ. ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം IFFK വന്നപ്പോഴത്തേക്ക് നമുക്ക് അംജുവിനെ കിട്ടി, ശ്രീകുട്ടിനെ കിട്ടി, ബദ്രിനെ കിട്ടി, അങ്ങനെ കുറേ ടീമിനെ കിട്ടി. ഇപ്രാവശ്യം IFFK വന്നപ്പോഴത്തേക്കും ഒരു നൂഡിൽസ് മണ്ടിനെ കിട്ടി, പിന്നെ ഈ നിൽക്കുന്ന 3 പേരെയും കിട്ടി.
വിഷ്ണു വിഷ്ണു
അത് നിന്നെ പണ്ടേ കിട്ടിയില്ലടാ, ഇവരെ പണ്ടേ കിട്ടിയ. ബാക്കി നൂഡിൽസ് മണ്ടേ കിട്ടി. നൂഡിൽസ് മണ്ടേ കിട്ടുന്ന റീലാണ് ഞാൻ പറഞ്ഞു ഇപ്പോഴും ചെയ്യാൻ പറ്റണം. നൂഡിൽസ് മണ്ടേ എന്നാ നിതിനുമായിട്ട് നല്ല മാച്ചിങ് ഉണ്ട്. അവരുടെ ഹെയറിൻ്റെ വെച്ചിട്ട് നല്ല മാച്ച് ഉണ്ടോ നിങ്ങൾ രണ്ടുപേരും?
ഇവിടെ പറഞ്ഞോണ്ട് വീട്ടിലോട്ട്
ഏ നല്ല മാച്ച് ഉണ്ട്. നിങ്ങൾ അടുത്ത് നിന്ന്, അടുത്ത് നിന്ന് ഇതൊക്കെ നൂഡിൽസ് മണ്ടേ ചെല്ലില്ലേ, അടുത്ത് വന്നില്ലേ? ഏ സതുവേട്ടനൊക്കെ സെറ്റായി സെറ്റായി. കൊള്ളാം ഗൈസ്. ഇവര് നല്ല ആ ഇവളുടെ ആളാണ്. ആരടി?
അംജു.
അംശു. കണ്ണിനമിൻ കാമനൊട്ടും അംജുന്റെ കണ്ണി നോക്കി അവള് വീണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അംജു വരും, അവതാരപ്പിഴയുടെ മുഴുവൻ രൗദ്രഭാവാച്ച ആവാഹന മൂർത്തി ഇപ്പൊ വരും, കണ്ട് ഞെട്ടരുത്. അംജു ബിൽഡപ്പ് ഒക്കെ കൊടുക്കണ്ട, അടുത്ത റീലറിനെ എഡിറ്റ് തന്നെ. കൊള്ളാം പിള്ളേർ നല്ല നൈസ് കമ്പനിയാണ്. അവർ വന്നിട്ട് ബ്ലോഗ് കണ്ടിന്യൂ വെച്ചിരുന്നത്. പക്ഷേ ഇവരെ കിട്ടിയപ്പോഴത്തേക്ക് ഇവരായിട്ട് നമ്മൾ മൈൻഡ് അടിച്ച് സെറ്റായിട്ട് നിന്നത്. അവര് കഴിഞ്ഞ 10 മണിക്കൂറോളമായി ഞാനൊരു 3 ആൾക്കാരവിടെ കാത്തിരിക്കുന്നുണ്ട്. എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊളാബ് ഷൂട്ടിന് പോയെന്നൊക്കെയാണ് അറിഞ്ഞത്. പക്ഷെ അതിനകത്ത് ഒരാൾ ഇപ്പോഴും മിസ്സിങ് ആണ്. ബാസിത്ത് മിസ്സിങ് ആണ് അല്ലേ? ബാസിത്ത് മിസ്സിങ് ആണ്. ഹലോ ഗുണ്ടവിനു, എന്തൊക്കെയുണ്ട്? അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കൈ എന്റെ നിന്റെ കൈ ഒടിച്ചെന്തരി ഗൈസ്? ഇത് ലൂക്കാശൻ എന്തോ പറഞ്ഞതിന് ഇവളെ കൈ തല്ലി ഓടിച്ചാണ് അല്ലേ?
ആരെ?
നിങ്ങളെ കാത്തിരിക്കുവായിരുന്നു.
നീ രാവിലെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. അപ്പൊ നീ രാവിലെ വന്ന് എന്നിട്ട് വൈകുന്നേരം വരണോ? അപ്പൊ 10 മണിക്ക് കുറച്ചുകൂടെ.
10 മണിക്കൂർ ഉറക്കാണ്. 10 മണിക്കൂർ ഉറക്കാം. ഞാൻ ഉച്ചക്ക് വന്നു, ഇവർ വന്നില്ല ഗൈസ്. അങ്ങനെ ലൂക്കാച്ചൻ മിസ്സിംഗ് ആണ്. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് രാത്രി 1 മണിക്കുള്ള ട്രെയിനിൽ തിരിച്ച് എറണാകുളത്തേക്ക് പോകുന്നതാണ്. എൻ്റെ കൂട്ടത്തിൽ ഒരു പട തന്നെ ഉണ്ടാവും അല്ലേ? അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ നൂഡിൽസ് മണ്ടയുണ്ട്, അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മൾ 1 മണിക്കത്തെ ട്രെയിനിന് പോകുന്നതാണ്. ടിക്കറ്റ് കിട്ടുമെന്നുള്ള കാര്യം നോക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ നമ്മളിവിടെ നിന്ന് കറങ്ങി അടിച്ച് വൈബൊക്കെ അടിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ ഇനി പോകാൻ നേരത്തെ ഞാൻ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടി വരാം. Okay, bye bye. Bye bye, പോയിട്ട് വരാം. അപ്പോൾ അടുത്ത എവിടെ അല്ല, നീ എറണാകുളത്ത് വരുമ്പോഴത്തേക്കും സെറ്റ് ചെയ്യാം. Okay bye.
ഞാൻ എറണാകുളത്താണ് ജീവിക്കുന്നത്.
Okay bye. വേറെ എറണാകുളത്ത് വരുമ്പോൾ നീ മെസ്സേജ് ആക്കേ. Bye bye
Bye bye.
ലൂക്ക. അപ്പം ടാറ്റാ, ബൈ ബൈ.
ലേറ്റായി, പക്ഷേ സോറി, ലേറ്റായി പോയി എത്താൻ വേണ്ടിയിട്ട്.
ആ ആ ആ
എന്തായാലും കണ്ടത് വളരെ സന്തോഷം.
ഓ അവിടെ വരും വരും വരും.
ഇനി വരൂലേ? വരണം.
Okay bye.
29 IFFK.
പൊളി.
Set, bye. തരാം.
ബൈ ഡാ, ബൈ ഡാ, ബൈ ഡേ, ബൈ ഡാ, ബൈ ബൈ. അപ്പോൾ ശ്രീകുട്ടിയുണ്ട്, ബാക്കി ടീമംഗങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന് ആ ട്രെയിൻ കയറിയാണ് പോകുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ IFFK കിടിലായിരുന്നു, കുറേ കമ്പനിക്കാരെ കിട്ടി, കൂടെ നിൽപ്പുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. Bye bye, good night, bye. ഞാൻ പോയി കിടന്നു, ട്രെയിനിൽ കിടന്ന് ഉറങ്ങട്ടെ. ബൈ.